സർക്കാരിനോടുള്ള പാർട്ടി പ്രവർത്തകരുടെ അതൃപ്തി, അഗ്നിപഥ് പദ്ധതിയോടുള്ള രോഷം, രജപുത്ര സമുദായത്തിന്റെ അതൃപ്തി എന്നിവയാണ് ഉത്തർപ്രദേശ് BJP അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരി ഉത്തർപ്രദേശിൽ പാർട്ടിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടിൽ ഉദ്ധരിച്ച ചില കാരണങ്ങൾ. ഉത്തർപ്രദേശിലെ 80 സീറ്റുകളിലായി 40,000 BJP പ്രവർത്തകരുടെ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ 15 പേജുള്ള റിപ്പോർട്ട് ഡൽഹിയിലെ BJP high command ചർച്ച ചെയ്തു. റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, BJP ദേശീയ അധ്യക്ഷൻ JP Nadda എന്നിവരുമായി ചൗധരി ദീർഘനേരം കൂടിക്കാഴ്ച നടത്തി. UP-യിലെ 80 ലോക്സഭാ സീറ്റുകളിൽ 33 എണ്ണത്തിൽ മാത്രമാണ് BJP വിജയിച്ചത്. മൊത്തത്തിൽ പ്രതിപക്ഷമായ ഇന്ത്യ ബ്ലോക്ക് 43 സീറ്റുകൾ നേടി. പടിഞ്ഞാറൻ കാശി മേഖലകളിലാണ് പാർട്ടിയുടെ ഏറ്റവും മോശം പ്രകടനം. ഗോരഖ്പൂരിൽ 13-ൽ 6 സീറ്റുകൾ മാത്രമാണ് പാർട്ടിക്ക് ലഭിച്ചതെങ്കിൽ അവാദിൽ 16-ൽ 7 സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. കാൺപൂർ, ബുന്ധേൽഖണ്ഡിൽ നിലവിലുള്ള സീറ്റുകൾ വീണ്ടെടുക്കുന്നതിൽ BJP പരാജയപ്പെട്ടു. 10-ൽ 4 സീറ്റുകൾ മാത്രം നേടി. BJPയുടെ മോശം പ്രകടനത്തെക്കുറിച്ച് റിപ്പോർട്ടിൽ പറയുന്ന കാരണങ്ങൾ ഇങ്ങനെയാണ്. സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥരുടെയും ഭരണത്തിന്റെയും സ്വേച്ഛാധിപത്യവും ഉന്നതാധികാരവും, സർക്കാരിനെതിരെ പാർട്ടി പ്രവർത്തകർക്ക് അതൃപ്തി, കഴിഞ്ഞ 6 വർഷമായി തുടർച്ചയായി സർക്കാർ ജോലികളിൽ പേപ്പർ ചോർച്ച, സർക്കാർ ജോലിയിലേക്കുള്ള കരാർ ജീവനക്കാരുടെ നിയമനത്തിൽ സംസ്ഥാന സർക്കാർ പൊതുവിഭാഗത്തിൽപ്പെട്ടവർക്ക് മുൻഗണന നൽകിയതോടെയാണ് സംവരണം നിർത്തലാക്കണമെന്ന പ്രതിപക്ഷ പ്രശ്നം ശക്തമായത്. രജപുത്ര സമുദായത്തിന് പാർട്ടിയോടുള്ള അതൃപ്തി, ഭരണഘടന മാറ്റുന്നത് സംബന്ധിച്ച പാർട്ടി നേതാക്കൾ നൽകുന്ന പ്രസ്താവനകൾ, നേരത്തെ ടിക്കറ്റ് വിതരണം ചെയ്തതിനാൽ 6, 7 ഘട്ട വോട്ടിംഗ് വരെ തൊഴിലാളികളുടെ ആവേശം കുറഞ്ഞു. പഴയ പെൻഷൻ പ്രശ്നം സർക്കാർ ഉദ്യോഗസ്ഥർക്കിടയിൽ പ്രതിധ്വനിച്ചു. കരസേന അംഗങ്ങൾക്കായുള്ള അഗ്നിപഥ് റിക്രൂട്ട്മെന്റ് പദ്ധതി വലിയ പ്രശ്നമായി. BJPയുടെ പ്രധാന വോട്ടർമാരുടെ പേരുകൾ വോട്ടേഴ്സ് പട്ടികയിൽ നിന്ന് താഴെത്തട്ടിലെ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ നീക്കം ചെയ്തു. മിക്കവാറും എല്ലാ സീറ്റുകളിലും പാർട്ടിയുടെ പ്രധാന വോട്ടർമാരുടെ 30,000 മുതൽ 40,000 പേരുകൾ നീക്കം ചെയ്യപ്പെട്ടു. യാദവ ഇതര OBC BJPക്ക് ലഭിച്ച വോട്ടുകളുടെ ശതമാനം കുറഞ്ഞതായും ആഭ്യന്തര റിപ്പോർട്ടിൽ പറയുന്നു. മായാവതിയുടെ ബഹുജൻ സമാജ് പാർട്ടിയുടെ ദളിത് വോട്ട് വിഹിതത്തിലുണ്ടായ ഇടിവാണ് കോൺഗ്രസിന്റെ മെച്ചപ്പെട്ട പ്രകടനത്തിന് പിന്നിലെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. BSPയുടെ പ്രധാന വോട്ട് വിഹിതത്തിൽ 10% കുറവുണ്ടതായി പറയുന്നു. 2019-നെ അപേക്ഷിച്ച് ദളിത് വോട്ടുകളുടെ മൂന്നിലൊന്ന് മാത്രമാണ് പാർട്ടിക്ക് ലഭിച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.